എല്ലാവർക്കും നമസ്തേ. കഴിഞ്ഞ ദിവസം അയ്യപ്പ വിശ്വാസികളെയെല്ലാം വളരെയേറെ വേദനിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് മറ്റൊന്നുമല്ല, അടുത്ത മാസം ഇരുപതാം തീയതി സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് സഹകരിക്കും എന്നുള്ള ഒരു വേദനാജനകമായ ഒരു തീരുമാനമാണ് എൻ എസ് എസ് പ്രഖ്യാപിച്ചത്. ഇത് ഈ വേദനാജനകമായ തീരുമാനം എന്ന് പറയാൻ കാരണം നമുക്കെല്ലാം അറിയാം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ Sabarimala യെ തകർക്കുന്നതിനായി പിണറായി വിജയൻ അവിടെ അവിടുത്തെ ആചാരങ്ങൾ തകർക്കുന്നതിനായി ഒരു തീരുമാനമെടുത്തിരുന്നു. അത് സുപ്രീം കോടതിയുടെ വിധി എന്ന് പറഞ്ഞാണ് അദ്ദേഹം അതിന് മുതിർന്നത്. നിലവിലുള്ള ആചാരം, അതായത് യുവതികളെ Sabarimala യിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ഒരു കീഴ്വഴക്കമാണ് അവിടെ ഉള്ളത്. കാരണം അവിടുത്തെ ആ ഒരു പ്രതിഷ്ഠയുടെ, ഭഗവാന്റെ ആ പ്രതിഷ്ഠയുടെ പ്രത്യേകത കാരണം ഋതുമതികളായിട്ടുള്ള യുവതികൾ അവിടെ പ്രവേശനം വിലക്കുണ്ട്. അത് മാറ്റി എല്ലാവരെയും ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ട് എല്ലാവരെയും അവിടെ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ പ്രവേശിപ്പിക്കുക എന്നുള്ളൊരു തീരുമാനമെടുത്ത് സർക്കാർ മുന്നോട്ട് പോയി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വിശ്വാസി സമൂഹം, അയ്യപ്പ വിശ്വാസികൾ ഇതിനെ ശക്തിയുക്തം എതിർത്തു. പക്ഷേ പിണറായി വിജയൻ്റെ സർക്കാർ, പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ തീരുമാനവുമായി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചത്. അതായത് യുവതികളെ അവിടെ കയറ്റും, വിശ്വാസികളുടെ വികാരമല്ല അവിടെ പ്രശ്നം, എൻ്റെ തീരുമാനമാണ് അവിടെ പ്രധാനം എന്നുള്ള ഒരു നിലപാടിൽ പിണറായി വിജയൻ തൻ്റെ തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. അതിന് അയാൾ പറഞ്ഞത് ഇത് ഹൈക്കോടതി വിധി, ക്ഷമിക്കണം, സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ്. പക്ഷേ സുപ്രീം കോടതിയുടെ വിധി അങ്ങനെ വരാൻ കാരണം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതിനു മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാർ ഈ ഈ ഒരു കേസ് സുപ്രീം കോടതി വന്നപ്പോൾ കോൺഗ്രസ് സർക്കാർ ആവശ്യപ്പെട്ടത് Sabarimala യുടെ ആ പ്രതിഷ്ഠയുടെ പ്രത്യേകതകളും ആ സവിശേഷതകളും ആചാരങ്ങളും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്, അതിനാൽ ഈ ആചാരം നിലനിന്ന് പോകണം, നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ഈ ആചാരം നിലനിന്ന് പോകണം, അത് മാറ്റാൻ പാടില്ല, അത് വിശ്വാസ സമൂഹത്തിനെതിരാണെന്ന് ഉള്ള കാര്യം കോടതിയിൽ അറിയിച്ചിരുന്നു. പിണറായി വിജയൻ എന്താണ് ചെയ്തത്? ആദ്യത്തെ ഉമ്മൻചാണ്ടി സർക്കാരാണ് ഈ ഒരു കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. കേസ് സുപ്രീം കോടതിയിൽ വന്നപ്പോൾ ഈ Sabarimala യെക്കുറിച്ച് ശരിക്കറിയാത്ത രണ്ട് മൂന്ന് യുവതികളാണ് കേസ് കൊടുത്തത്. കേരളത്തുകാരല്ല. അവരെവിടെയോ വായിച്ചിരുന്നു Sabarimala യിൽ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ, എവിടെയോ വായിച്ചപ്പോൾ ഈ ഈ ആക്ടിവിസ്റ്റുകളെ പോലുള്ള സ്ത്രീകളായിരുന്നു അവർ കൊണ്ടുവന്ന് എന്നെ എടുത്ത് ചാടിക്കൊണ്ട് കേസ് കൊടുത്തു. അതിൻ്റെ വിശദീകരണമാണെന്ന് ഉമ്മൻചാണ്ടി സർക്കാരിനോട് സുപ്രീം കോടതി തേടിയത്. അപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ നിലവിൽ അവിടുത്തെ കാര്യങ്ങളെല്ലാം അവിടെ സത്യവാങ്മൂലമായി അവതരിപ്പിച്ചു. തുടർന്ന് വന്ന നമ്മുടെ അച്യുതാനന്ദ സർക്കാർ ആണ് ഇത് മറിച്ചൊരു അഫിഡവിറ്റ് കൊടുത്തത്. അതിന് കാരണം പിണറായി എന്ന് പാർട്ടി സെക്രട്ടറിയാണ്. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ ഒരു നേരത്തെയുള്ള ഉമ്മൻചാണ്ടി സർക്കാർ കൊടുത്ത ആ സത്യവാങ്മൂലം പിൻവലിച്ച് വേറെ സത്യവാങ്മൂലം കൊടുത്തത്. അവിടുത്തെ ആചാരങ്ങളെല്ലാം തകർത്ത് ഇപ്പോഴത്തെ മാറ്റിമറിച്ച് എല്ലാവരെയും പ്രവേശിപ്പിക്കണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നത്. അത് അടുത്ത അത് കോടതിയിൽ ഇങ്ങനെ കേസ് നടന്നുകൊണ്ടിരുന്നു. വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വന്നു. അവർ വീണ്ടും ആ പഴയ നിലപാടിൽ ഉറച്ചു നിന്നു, അവിടുത്തെ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള തരത്തിൽ. അതിനുശേഷം പിണറായി വിജയൻ അധികാരത്തിൽ വന്നതോടുകൂടിയാണ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മുഖ്യമന്ത്രിയായിട്ട് ഇയാൾ അധികാരമേറ്റതോടുകൂടിയാണ് അവിടെ Sabarimala യിലെ വീണ്ടും അഫിഡവിറ്റ് തിരുത്തി കൊടുത്തു. അയാളുടെ പഴയ നിലപാടിലേക്ക് തന്നെ മാറിക്കൊണ്ട് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് മാറ്റി കൊടുത്തു. അന്ന് സുപ്രീം കോടതി പല ചോദ്യങ്ങളും ചോദിച്ചു. ഈ പലപ്പോഴും പല അഭിപ്രായങ്ങൾ പറയുന്നതിനെതിരായിട്ട് പറഞ്ഞു. ഒരു ഗവൺമെൻറ് പറഞ്ഞു അത് ആചാരം നിലനിർത്തണമെന്ന്. പിണറായി വിജയൻ്റെ പക്ഷം പറഞ്ഞു. അവരധികാരത്തിൽ വന്നപ്പോൾ ഇല്ല, ഇത് മൊത്തം തച്ച് തകർത്ത് ആചാരങ്ങൾ മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടു മൂന്നായി കഴിഞ്ഞു. പിന്നെ ഫൈനലായിട്ട് പിണറായി അധികാരത്തിൽ വന്നപ്പോൾ അയാൾ പറഞ്ഞു ഇതാണ് സർക്കാരിൻ്റെ നിലപാട്, ഇനി അതിനൊരു മാറ്റമില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ അറിയിച്ച്. കാരണം സർക്കാരിൻ്റെ ക്ഷേത്രമാണല്ലോ. സുപ്രീം കോടതിയിൽ നിന്ന് അതനുസരിച്ച് പിണറായി വിജയൻ വിധി ചോദിച്ചു വാങ്ങി. Sabarimala യിലെ ആചാരം മാറ്റണമെന്നുള്ള വിധി പിണറായി വിജയൻ ചോദിച്ചു വാങ്ങിയതാണ്. എന്നുവെച്ചാൽ നമ്മുടെ ഒരു അധീനതയിലുള്ള ഒരു വസ്തുവിൽ അധികാരം നമ്മൾക്കാണ്, നമ്മൾ പറയുന്ന കാര്യം നടക്കത്തുള്ളൂ, അല്ല ഒരു അയൽവാസി പറയുന്ന കാര്യം നടക്കത്തില്ല. എൻ്റെ നമ്മുടെ വസ്തുവിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് സർക്കാരിൻ്റെ ക്ഷേത്രത്തിൽ സർക്കാർ ആവശ്യപ്പെട്ട പ്രകാരമുള്ള കാര്യങ്ങൾ നടക്ക നടക്കുകയുള്ളൂ എന്ന് നമുക്കെല്ലാം അറിയാം. അതനുസരിച്ചാണ് സുപ്രീം കോടതിയിൽ നിന്ന് വിധി വാങ്ങിയത്. ഇത് വെച്ചിട്ടാണ് പിണറായി വിജയൻ അവിടെ ആചാരത്തിന് വിരുദ്ധമായി ഉള്ള നിലപാട് എടുത്തപ്പോൾ വിശ്വാസി സമൂഹം അതിനെ എതിർത്തു. ആ വിശ്വാസ സമൂഹത്തിൻ്റെ എതിർപ്പിനെ അതിക്രൂരമായാണ് പിണറായി വിജയൻ പോലീസിനെ ഉപയോഗിച്ച് എതിരിട്ടത്. മനോജ് എബ്രഹാം എന്ന് പറയുന്ന ഈ ഇപ്പോൾ അദ്ദേഹം എ ഡി ജി പി മറ്റോ ആണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് പോലീസ് അവിടെ പ്രവർത്തിച്ചത്. സമാധാനപരമായി Namajapam നടത്തി ഭഗവാന്റെ ചിത്രം വെച്ച് അതിൻ്റെ മുന്നിൽ നിലവിളക്ക് കൊളുത്തി പ്രതിഷേധിച്ച ആ ഭക്തർ ഇരിക്കുന്നിടത്തേക്ക് കടന്നു കയറിയ പോലീസ് അവരെ അതിക്രൂരമായാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള വിശ്വാസികളെ അതിക്രൂരമായി മർ മർദ്ദിച്ച് അടിച്ചൊതുക്കി ഭഗവാന്റെ ചിത്രം വലിച്ചെറിഞ്ഞ് നിലവിളക്ക് ചവിട്ടിയെറിഞ്ഞ് അതേപോലെ ഉള്ള ക്രൂരമായിട്ടുള്ള നടപടിയാണ് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം പോലീസ് അവിടെ സ്വീകരിച്ചത്. ഒപ്പം തന്നെ ഈ പ്രതിഷേധിച്ച് നാമജപ പ്രതിഷേധം നടത്തിയവരെ പേരിൽ ക്രിമിനൽ കേസെടുത്തു. അവരെ ദ്രോഹിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ഇതിനകത്തിൽ പങ്കെടുത്ത ഈ സമാധാനപരമായി പ്രതിഷേധിച്ച വിശ്വാസി സമൂഹത്തിൽപ്പെട്ട യുവതീ യുവാക്കൾക്ക് ജീവിതകാലത്തിൽ അവർക്ക് ഒരു ജോലിയും ലഭിക്കരുത്, അവർ ഈ തെക്ക് വടക്ക് തെണ്ടി നടക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി അവരുടെ പേരിൽ ക്രിമിനൽ കേസ് കൊടുത്തു. അങ്ങനെ ദ്രോഹിച്ച ഒരു വ്യക്തി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാറായപ്പോൾ കുറേ ഈ അയ്യപ്പ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി നടത്തി. അതിൽ കൂടി വിദേശങ്ങളിൽ നിന്നൊക്കെ പണം കോടികൾ പിരിച്ച് ആ പണം അടിച്ചു മാറ്റുക എന്നുള്ള ഉദ്ദേശവും, പിന്നെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് തെരഞ്ഞെടുപ്പിൽ കുറേ വോട്ട് നേടാം എന്നുള്ള ഒരു ലക്ഷ്യവും, ഈ രണ്ട് മൂന്ന് ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അവിശ്വാസിയായ ക്ഷേത്രത്തിനെ നശിപ്പിക്കാൻ നടക്കുന്ന, തകർക്കാൻ നടക്കുന്ന പിണറായി വിജയൻ അവിടെ ഒരു അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചു.
ഇതിൽ വിശ്വാസി സമൂഹം പൂർണ്ണമായിട്ടും എതിർ എതിർക്കുന്ന ഒരു സംഗമമാണ് സർക്കാർ തീരുമാനിച്ചത്. കാരണം ഇത് സർക്കാർ നടത്തേണ്ട കാര്യമല്ല വിശ്വാ അയ്യപ്പ സംഗമം. ഇതിനകത്തിലെ ഹിന്ദു സംഘടനകളെ ഒഴിവാക്കിക്കൊണ്ട്, വിശ്വാസികളെ ഒഴിവാക്കിക്കൊണ്ട് അവിശ്വാസികളായിട്ടുള്ള ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ളവർ മുഖ്യ രക്ഷാധികാരിയും രക്ഷാധികാരികളും നടത്തിപ്പുകാരുമായിട്ടുള്ള സംഗമമാണ് നടക്കുന്നത്. വിശ്വാസി സമൂഹം എതിർത്ത് അവരുടെ ശക്തമായ എതിർപ്പ് നിലനിൽക്കുമ്പോഴാണ് എൻ എസ് എസിൻ്റെ ഈ നിലപാട് മാറ്റം. അന്ന് Sabarimala യെ തകർക്കാൻ ശ്രമിച്ച സമയത്ത് എൻ എസ് എസ് പൂർണ്ണമായും സർക്കാരിനെതിരെ ഈ ആചാരം സംരക്ഷിക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്തതാണ്. അന്ന് സമരം ചെയ്ത് ഈ കേസിൽപ്പെട്ട് ഉഴലുന്ന തൊണ്ണൂറ് ശതമാനത്തിലേറെ പേരും നായർ സമുദായത്തിൽപ്പെട്ടുള്ള പെട്ടിട്ടുള്ള യുവതി യുവാക്കളാണ്. അവരുടെ പേരിലുള്ള ഈ കേസ് പോലും പിൻവലിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. വിശ്വാസികളുടെ പേരിലുള്ള കേസുകൾ, അന്നെടുത്ത കേസുകൾ, ആ കേസുകൾ പോലും പിൻവലിക്കാൻ തയ്യാറാകാതെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു തട്ടിപ്പ് പരിപാടിയുമായിട്ട് സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്, പിണറായി വിജയൻ സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. ഈ തട്ടിപ്പ് പരിപാടിയെയാണ് എൻ എസ് എസ് ഇപ്പോൾ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്, അതിനകത്തിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് എൻ എസ് എസ് പങ്കെടുക്കുമായിരിക്കും, പക്ഷെ നായർ സമുദായങ്ങളുടെ വികാരമല്ല അത് എന്നുള്ള കാര്യം എൻ എസ് എസ് നേതൃത്വം മനസ്സിലാക്കിയിട്ടില്ല. കാരണം എൻ എസ് എസിൽ വളരെ തുച്ഛമായ ആൾക്കാരെ എൻ എസ് എസ്കാരായിട്ടുള്ളൂ. എൻ എസ് എസ് കരയോഗാംഗങ്ങൾ എന്ന് പറയുന്നത് അവർ എൻ എസ് എസിൻ്റെ അംഗങ്ങളല്ല. അവർക്കൊരിക്കലും എൻ എസ് എസിൽ അംഗത്വം കൊടുക്കുകയില്ല, കൊടുത്തിട്ടില്ല, ഇനിയൊട്ട് കൊടുക്കുകയുമില്ല. കാരണം അവരെ എൻ എസ് എസിൻ്റെ അംഗങ്ങളാക്കാതെ മാറ്റി നിർത്തിയാലേ ഇതുപോലുള്ള നേതൃത്വത്തിന് അതിൻ്റെ ഗുണമുണ്ടാകൂ. ഈ കരയോഗ വെറും കരയോഗാംഗങ്ങളായിട്ട് മാറ്റി നിർത്തി എൻ എസ് എസിൻ്റെ വളരെ, എനിക്ക് തോന്നുന്നത് നൂറ് നൂറ് അംഗങ്ങൾ തന്നെ ഉണ്ടോ എന്നറിയത്തില്ല. നമ്മുടെ സുകുമാരൻ നായരുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ കുറേ പേര് കാണും. പിന്നെ അദ്ദേഹത്തിൻ്റെ കുറേ ശിങ്കിടികൾ അല്ലാതെ എൻ എസ് എസിൻ്റെ അംഗങ്ങളായിട്ടാരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ള എൻ എസ് എസ് ആരുടെ ആരെ പ്രതിനിധീകരിച്ചാണ് ഈ സർക്കാരിൻ്റെ ഈ തട്ടിപ്പിന് ഈ പിണറായി വിജയൻ എന്ന ആ ക്രൂര പ്രവൃത്തി ചെയ്ത ഭക്ത ജനങ്ങളോട്, അമ്മമാരും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള ഈ ഭക്ത വിശ്വാസി സമൂഹത്തെ ക്രൂരമായി ദ്രോഹിച്ച ആ ഒരു മനുഷ്യൻ നടത്തുന്ന ഈ പരിപാടിയിൽ സഹകരിക്കാൻ തീരുമാനിച്ചത്? അന്നത്തെ ആ ക്രൂരതയ്ക്ക് ഇയാളൊന്നും മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. ഞാൻ മാപ്പ് പറയണ്ട, ഒരു ഖേദം പ്രകടിപ്പിക്കാൻ ഇയാൾ തയ്യാറായിട്ടില്ല. അന്ന് ഞാനത് ചെയ്ത് തെറ്റായിപ്പോയി എന്ന് ഒരു ഖേദപ്രകടനം നടത്താൻ തയ്യാറായിട്ടില്ലാത്ത ഇയാൾ നടത്തുന്ന ഈ പരിപാടി. അതേപോലെ അന്ന് ഈ എടുത്ത കേസുകൾ പിൻവലിക്കാൻ, അയ്യപ്പ വിശ്വാസികൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറാകാത്ത ഭരണാധികാരി, അവരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന അയാൾ നടത്തുന്ന ഈ അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് സഹകരിക്കും എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ നല്ലൊരു ശതമാനം നായർ സമുദായാംഗങ്ങൾക്കും വളരെയേറെ ദുഃഖമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്, അതായത് ജനറൽ സെക്രട്ടറിക്ക് നേട്ടമുണ്ടായിരിക്കാം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നേട്ടമുണ്ടായിരിക്കാം. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ നേട്ടം മാത്രമല്ല അദ്ദേഹം ചിന്തിക്കേണ്ടത്, അതിനെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. കാരണം ഈ സുകുമാരൻ നായർ എന്ന വ്യക്തിക്ക് സമൂഹത്തിൽ ഇങ്ങനെ ഒരു പ്രാധാന്യം ലഭിക്കാൻ കാരണം എന്താണ്? ഈ നായർ സമുദായം ആണ്. നായർ സമുദായാംഗങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് സുകുമാരൻ നായർക്ക് ഇങ്ങനെയൊരു മാന്യമായ സ്ഥാനം ലഭിച്ചത് എന്നുള്ളത് അദ്ദേഹം ചിന്തിക്കണം. അല്ലാതെ അദ്ദേഹത്തിൻ്റെ കുടുംബ മഹിമ വെച്ചല്ല അദ്ദേഹത്തിന് ഈ പ്രാധാന്യം ലഭിച്ചത്. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള ഒരു ആ ഒരു പദവിയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സമൂഹത്തിൽ മാന്യത നേടിക്കൊടുത്തത്. എനിക്ക് അദ്ദേഹത്തിനെ ചെറുപ്പത്തിൽ തൊട്ടേ ഞാൻ കണ്ടി കണ്ടിട്ടുള്ളതാണ്. കാരണം അദ്ദേഹം പന്തളം കോളേജിൽ അവിടുത്തെ ഈ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, എൻ്റെ മൂത്ത ചേച്ചി അവിടെ കോളേജിൽ പഠിക്കുന്നു. ഞാൻ അതിൻ്റെ ഇപ്പുറത്തുള്ള എൻ എസ് എസിൻ്റെ ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിൽ പഠിക്കുന്നു. അത് എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ തൊട്ട് ഞാനവിടെ പഠിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് എഴുപത്തൊന്നിലാണ് ഞാൻ ഒന്നാം ക്ലാസ് ചേരുന്നത്. അന്ന് തൊട്ട് ആ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. അന്ന് അവിടെ നാലാം ക്ലാസ് വരെയായിരുന്നു ഇംഗ്ലീഷ് മീഡിയം. അതിൻ്റെ താഴെയായിരുന്നു ബാക്കി അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. അപ്പോൾ അന്ന് മുതൽ ഞാൻ ആ കോളേജിനടുത്ത് തന്നെയാണ് പഠിക്കുന്നത്. അദ്ദേഹത്തിനെ ഞാൻ കാണാറുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ പന്തളം കോളേജിൽ ഈ പിയൂണായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് കോഓപ്പറേറ്റീവ് കോളേജിൻ്റെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ അദ്ദേഹം പുസ്തകം ചുമന്ന് തോളത്ത് വെച്ച് ചുമന്ന് വണ്ടിയെ കൊണ്ടുവരുന്ന ബുക്കുകളും പുസ്തകങ്ങളും ആ സൊസൈറ്റിയുടെ സ്റ്റോറിലോട്ട് കൊണ്ടുവന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ചേച്ചി അവിടെ പഠിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയെ അടുത്ത് കോളേജിലോട്ട് പോവുമായിരുന്നു, അന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹം അവിടെ അവിടുത്തെ അധ്യാപകർക്കും പ്രിൻസിപ്പാളിനുമൊക്കെ ചായ മേടിച്ചു കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര ഒരു എളിയ നിലയിൽ നിന്ന് ഉയർന്നു വന്ന അദ്ദേഹം സാധാരണ ഒരു നായർ സമുദായ അംഗത്തിൻ്റെ ആ ഒരു വികാരം മനസ്സിലാക്കും എന്നാണ് ആയിരുന്നു ഞാൻ പ്രതി പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അത്രമാത്രം താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ആളാണ് G Sukumaran Nair. അങ്ങനെ ആ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്ന് ഒരു പിയൂൺ എന്നുള്ള അവസ്ഥയിൽ നിന്ന്, അതായത് ആ കോളേജിലെ ഈ ചായ മേടിച്ചു കൊടുക്കുന്ന ജോലി തൊട്ട് ഉള്ള തൊഴിൽ ചെയ്ത ആ താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന് ഇത്തരം ഒരു പദവിയിലെത്തിയപ്പോൾ അദ്ദേഹം ആ സമുദായത്തിലെ സാധാരണക്കാരൻ്റെ വികാരം മനസ്സിലാക്കും എന്നായിരുന്നു ഞാൻ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അതിന് വിരുദ്ധമായാണ് സ്വന്തം താല്പര്യം അല്ലെ സ്വന്തം നേട്ടത്തിനായി അദ്ദേഹം ഇപ്പം പിണറായി സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൽ സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സത്യത്തിൽ നായർ സമുദായത്തിന് ഒറ്റിക്കൊടുത്തതിന് തുല്യമാണ്. പിണറായി വിജയന്റെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തി മുട്ടിലിഴയുന്നതിന് തുല്യമായിട്ടുള്ള നിലപാടാണ് N S S എടുത്തിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ അദ്ദേഹത്തിന് പിണറായിയോട് ആവശ്യപ്പെടാമായിരുന്നു, അന്നത്തെ നാമജപ പ്രതിഷേധത്തെ സമാധാനപരമായിട്ടോ എങ്ങനെ ആയിക്കോട്ടെ പ്രതിഷേധിച്ച് ആ ഭക്തരുടെ പേരിലെടുത്ത കേസുകൾ, ഭക്തർക്കെതിരെ എടുത്ത കേസുകൾ പൂർണ്ണമായി പിന്തുണ പിൻവലിച്ചിട്ട് വേണം ഈ അയ്യപ്പ സംഗമം നടത്താൻ. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹകരിക്കാം എന്നുള്ള ആവശ്യമായിരുന്നു അദ്ദേഹം മുന്നോട്ട് വയ്ക്കേണ്ടിയിരുന്നത്. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ നായർ സമുദായത്തിൽ എന്ന് തന്നെയല്ല, ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ നല്ലൊരു പിന്തുണ അദ്ദേഹത്തിന് നേടാൻ കഴിയുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അതിന് മുതിരാതെ അദ്ദേഹം അതിനെന്തിനാണ് മുതിരുന്നത്? അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ആരുടെയും പേരിൽ ഈ ഒരു വിഷയത്തിൽ കേസുണ്ടായിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പേരിലും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മക്കളുടെയോ കൊച്ചുമക്കളുടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വിവാഹത്തിൽ കൂടി ബന്ധം കൂടിയിട്ടുള്ളവരുടെ ആരുടെയും പേരിൽ, അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുടെ മക്കളുടെ ആകട്ടെ അവരുടെ കൊച്ചുമക്കളുടെ ആകട്ടെ ആരുടെയും പേരിൽ, ബന്ധുജനങ്ങളുടെ പേരിൽ, അല്ലെ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളായി നടക്കുന്നവരുടെ പേരിൽ ഒന്നും കേസില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് മനസ്സിലാകത്തില്ല. അത് തന്നെയല്ല, നായർ സമുദായാംഗങ്ങൾ ജോലി കിട്ടാതെ തെണ്ടി നടന്നാലും അദ്ദേഹത്തിനൊന്നും വരാൻ പോകുന്നില്ല. കാരണം നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ കുടുംബത്തിലുള്ള കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പോഴേ എൻ എസ് എസിൽ ജോലി തരപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കും ഒരു തൊഴിലിൻ്റെ കാര്യത്തിൽ പോലും ഇതേപോലെ ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിനറിയാം. അത് നമുക്കും അറിയാവുന്ന കാര്യമാണ്. എനിക്ക് അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം സുരക്ഷിതമായി മുന്നോട്ട് പോകും എന്നുള്ള വസ്തുത നമുക്കെല്ലാം അറിയാം, നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അദ്ദേഹം ഒറ്റ കാര്യം ചിന്തിച്ചാൽ മതിയായിരുന്നു, എന്തായാലും ഞാൻ മറ്റുള്ള സമുദായങ്ങൾ അർഹതപ്പെട്ടവർക്ക് ജോലി കൊടുക്കാൻ എനിക്ക് അത്ര താല്പര്യമില്ല, പക്ഷേ സർക്കാർ സർവീസിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ നല്ല സ്ഥാപനങ്ങളിൽ ഈ സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് എവിടെയെങ്കിലും ജോലി നേടട്ടെ, അതിന് തടസ്സമായി നിൽക്കുന്ന ഈ കേസുകൾ പിൻവലിക്കാൻ ഞാൻ സർക്കാരിനോട് ആവശ്യപ്പെടും എന്നുള്ള ഒരു ബോധം, ഒരു ചിന്ത അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടിയിരുന്നു. അതില്ലാതെ പോയതാണ് സമുദായ അംഗങ്ങളെ വളരെയേറെ ദുഃഖിപ്പിക്കുന്നത്. കാരണം തങ്ങളെ പാതി വഴിക്കിട്ടിട്ട് അദ്ദേഹം പാലം വലിച്ചു എന്നുള്ളൊരു തോന്നലാണ് ഈ നായർ സമുദായ അംഗങ്ങൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആ അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പകുതി വഴിക്കിട്ടിട്ട് പാലം വലിച്ച് അദ്ദേഹം അക്കരെ കയറിയപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നവർ അക്കരെ കയറണ്ട, അവർ രക്ഷപ്പെടണ്ട, ഈ പാലം ഒന്ന് വലിച്ചേക്കാം എന്ന് കരുതി പാലം വലിച്ചതിന് സമമായ നല നടപടിയാണ് ഈ എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ സ്ഥാനത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത് വളരെയേറെ ഖേദകരമാണ്. സമുദായത്തിന് ഒരിക്കലും ഗുണം ചെയ്യുന്ന നടപടിയല്ല ജനറൽ സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.